ഇടവേളയ്ക്ക് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ വരവ് ആവേശമാക്കി തലസ്ഥാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാന സേവകന്റെ വരവ് പ്രവർത്തകരിലും ആവേശം ഇരട്ടിയാക്കി. കേരളത്തെ ചേർത്ത് പിടിക്കുന്ന പ്രധാനമന്ത്രിയുടെ കരുതൽ പ്രവർത്തകർക്ക് കൂടുതൽ ആവേശം നൽകുന്നതാണ്.
തലസ്ഥാനത്ത് ആവേശം പകർന്നാണ് പ്രധാന സേവകന്റെ വരവ്. പ്രവർത്തകരിലും കാണികളിലും ആവേശം അലയടിക്കുന്നതാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രിയുടെ വരവിൽ കാണാനായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ അനന്തപുരിയിലേക്കുള്ള പ്രധാന സേവകന്റെ വരവ് പ്രവർത്തകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. വനിതകൾക്കായി നൽകിയ ക്ഷേമ പദ്ധതികളുടെ ആവേശം ഓരോ പ്രവർത്തകരിലും കാണാനായി. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആവേശം പകരുന്നതാണ് പ്രധാനമന്ത്രിയുടെ വരവെന്ന് ഓരോ പ്രവർത്തകരും ഒന്നടങ്കം ആവർത്തിച്ചു.
ഇത്രയും ദിവസം നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നമ്മളെ ഒരു മോചന ആക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളെ പ്രധാനമന്ത്രി വന്നത്. അപ്പം അതിൽ എല്ലാവരും കൂടെ, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉള്ള പ്രവർത്തകർ എല്ലാവരും ഒരുമിച്ച് ഒറ്റ കെട്ടായിട്ട് നിന്ന് വേണം നമ്മൾ പ്രവർത്തിച്ചത്.
പേരിന് മാത്രമാണ് കേരളം നമ്പർ 1 എന്നും പ്രധാനമന്ത്രിയുടെ കരുതൽ കേരളം മനസ്സിലാക്കണമെന്നും മറ്റു ചിലർ വ്യക്തമാക്കി.
പേരിൽ മാത്രമേ നമ്പറുള്ളൂ. ഈ വരെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദയനീയമാണ്. അത് അറിയണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയാൽ മാത്രം നമുക്കറിയാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഇനി വരുന്ന ഒരു 5 വർഷമെങ്കിലും നമ്മൾ കേരളത്തിന് BJP കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വികസനം എന്താണെന്ന് നമുക്കറിയാൻ പറ്റും.
ഈ വർഷത്തെ തലസ്ഥാനത്തേക്കുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വരവ് വരുന്ന ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും പ്രവർത്തകർക്ക് ആവേശം പകരുന്നുണ്ട്. Janam, Thiruvananthapuram.